വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗ് കമ്മറ്റി ഹൈദരലി തങ്ങൾ അനുസ്മരണവും ഇഫ്താർ സംഗമവും നടത്തി. പരിപാടി ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒരു കാലത്ത് സൗഹൃദ സംഗമങ്ങളുടെ വേലിയേറ്റമുണ്ടായിരുന്ന രാജ്യ തലസ്ഥാനത്ത് ഇന്ന് അതെല്ലാം ഓർമ്മയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഡൽഹിയിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ പ്രമുഖ ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് അത് ദേശീയ ശ്രദ്ധ നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലും സ്ഥിതി വിഭിന്നമല്ല. തുടർച്ചയായ ഇടത് ഭരണം ചില പ്രദേശങ്ങളെയും വിവിധ ജനവിഭാഗങ്ങളെയും നിരന്തരം അവഗണിക്കുന്നെന്നും സംഘടിത മുന്നേറ്റം കൊണ്ട് സ്ഥിതി മാറ്റപ്പെടണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കാരണം സമയമില്ലാത്തതുകൊണ്ട് അഭിസംബോധന ചെയ്തില്ല. പിന്നെ നോമ്പ് കാലത്ത് അതിനൊന്നും വലിയ ഫോർമാലിറ്റിക്ക് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. എല്ലാവരോടും ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച നിയോജകമണ്ഡലം കമ്മിറ്റിയെയും അതിൽ അറ്റൻഡ് ചെയ്യുന്ന നമ്മളെല്ലാവരും ഒരു വലിയ പുണ്യകർമ്മമാണ് ചെയ്യുന്നത് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ അബ്ദുറഹ്മാൻ രണ്ടത്താണി ശിഹാബ് തങ്ങൾ അനുസ്മരണം നടത്തി.
യൂണിവേഴ്സിറ്റിയുടെ നോട്ടീസ് ബോർഡിലാണ് ആ കൂട്ടത്തിൽ ആ വർഷം പ്രദർശിപ്പിച്ചത് മുഹമ്മദ് അലി ഷിഹാബിന്റെ പേരാണ്. ഞാനപ്പോൾ എന്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുത്ത എന്റെ സ്നേഹിതൻ കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ പറഞ്ഞത് തങ്ങൾ നല്ല അച്ചടക്കമുള്ള പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ടാണ് അസറിലും കെയ്റോ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതം കഴിച്ചത് എന്ന് മാത്രമല്ല, ലോക രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്ന കാലഘട്ടമാണ്. പിന്നീട് ഈജിപ്തിന്റെ പ്രസിഡന്റായി വന്ന അൻവർ സദാത്ത് ആ യൂണിവേഴ്സിറ്റിയുടെ മേധാവിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം പഠിക്കുന്നത്. അപ്പൊ തങ്ങൾ പഠിക്കാൻ വിദേശത്തേക്ക് പോയി. പൂക്കോയ തങ്ങളാണെങ്കിൽ ഈ നാട്ടിലെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓടുന്നതിനിടയിൽ പൂക്കോയ തങ്ങളെ കൂടെ നിന്നുകൊണ്ട് പൂക്കോയ തങ്ങൾക്ക് പൂർണ്ണമായി അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളിലുമുള്ള ഇടപെടലിലുമൊക്കെ കൃത്യമായി പഠിക്കാൻ കഴിയുന്നത് ഉമർ അലി ശിഹാബ് തങ്ങൾക്കും ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കുമാണ്.
സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ എം കോയാമു, മണ്ഡലം general secretary P K Ali Akbar, treasurer T Moideenkutty, youth league ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, വിവിധ മതസംഘടനാ നേതാക്കളായ ചേറൂർ N Abdullakutty Musliyar, Ismail Faizy Kizhangayam, C P Muhammad Kutty Ansari, K M Hameed, P K Sufiyan Abdussalam, ജില്ലാ ശുചിത്വ mission assistant coordinator T S Akhilesh, K Koya, മണ്ഡലം ഭാരവാഹികളായ ഇ കെ സുബൈർ മാസ്റ്റർ, മങ്കട മുസ്തഫ ഹാജി, Chakkiri Arshal, Avayil Sulaiman, P P Alippa, E K Muhammad Ali, O C Haneefa, M Kammunni Haji എന്നിവർ പ്രസംഗിച്ചു. MT news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.